ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ജീപ്പ് ഓടിക്കുവാണ്.
ആ എല്ലാവരും ജീപ്പ് ഓടിക്കുന്നുണ്ട്. ദാ ഇവിടെ സുസി കാപ്പിക്കുരു ഉണക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിൽ കുറച്ച് കാപ്പിക്കുരു ഉണ്ടായിരുന്നു, അത് ഉണക്കിക്കൊണ്ടിരിക്കുക സുസി. അതാ വണ്ടി ഓടിക്കുന്ന രണ്ടുപേരൂടെ. ആ അപ്പൊ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം പൊന്നുവിന് തീരെ വയ്യായിരുന്നു.
പറഞ്ഞിട്ട്
അപ്പൊ പൊന്നു മെല്ലെ റിക്കവറൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ.
അതെ, റിക്കവറായി ആയി, കുഴപ്പമില്ല.
കുറച്ച് കുറവുണ്ട്.
അതെ, പീരിയഡ്സ് ആയവർക്ക് പാവം, എല്ലാവരും എന്നെ മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ
എനിക്ക് ഭയങ്കര സന്തോഷമായി.
അത് കേട്ടപ്പോൾ പൊന്നിന് ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ.
അതെ, അതിന്റെ വേദനയൊക്കെ പോയി. അപ്പൊ
അത് കേട്ടപ്പോൾ തന്നെ പൊന്നിന് പകുതി വേദനയും പോയി.
അല്ലേ, കണ്ടോ, ഇതിൽ കൊറേ ഇല വീഴാനായിട്ടുണ്ടാവും.
അത് കുലുക്കല്ലേ,
അതിനെ നമ്മൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ വേഗം വീഴുമല്ലോ.
അടിപൊളി.
ഇത്ര ഹൈറ്റ് ആയില്ലേ?
ഇത് പെട്ടെന്ന് വലുതായില്ലേ?
ആ, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
നമ്മുടെ ചതുരനെല്ലിക്കയാണ് കേട്ടോ. ചതുരനെല്ലിക്കാന്ന് പറയും, ചിലർ ചിലിമ്പിക്കാന്ന് പറയും.
ചിലിമ്പിക്കോ?
എന്താ പിലിമ്പിക്കോ? എന്താ
ചതുരനെല്ലിക്ക സ്റ്റാർ ഫ്രൂട്ട് അല്ലേ?
സ്റ്റാർ ഫ്രൂട്ട് വേറെ, ചതുരനെല്ലിക്ക വേറെ
ഇത് അരിനെല്ലിക്കയാടാ.
ആ, അരിനെല്ലിക്ക ഇപ്പൊ കറക്റ്റ്. പിന്നെ നേരത്തെ പറഞ്ഞ കുഞ്ഞേച്ചി
ആണോ?
ചതുരനെല്ലിക്ക സ്റ്റാർ ഫ്രൂട്ട് അല്ലേ?
അല്ല, ചതുരനെല്ലിക്ക അരിനെല്ലിക്ക എന്നൊക്കെ പറയും.
ചതുരനെല്ലിക്ക ഇതിനാ പറയണേ?
ചതുരനെല്ലിക്ക അരുനെല്ലിക്ക ഒന്നാ.
സ്റ്റാർ ഫ്രൂട്ട് ഇച്ചിരി വലുതല്ലേ എറണാകുളത്തെ വീട്ടിലുള്ള അത്? എറണാകുളത്തെ
ഇത് നമ്മളന്ന് ഹമ്പി പൈപ്പ് തിന്നില്ലേ, കുഞ്ഞു കുഞ്ഞു സാധനം. ആ സാധനം
വേഗം കായിട്ടാ മതിയായിരുന്നു, കൊറേ തിന്നായിരുന്നു.
നല്ല രസം. ഉപ്പും കുറച്ച് ഉപ്പും മുളക് പൊടിയും ഇട്ട് തന്നെ നല്ല.
എനിക്ക് ഗർഭിണിയായിരുന്നപ്പോ ആകെ തോന്നിയ കൊതി ഇതാണ് കേട്ടോ, അരിനെല്ലിക്ക. അത് കാരണം മാത്രം മേടിച്ച് വെച്ചതാണ്.
അതുകൊണ്ട് ആ കൊതി ജീവിതാവസാനം വരെ ആ കൊതി ഇനി എന്താ കൊതി ഉണ്ടാവരുത്. അതിനാണ് നട്ടേക്കുന്നത്. ഇനി കുറച്ചുണ്ടാവും.
Thank you. അപ്പൊ നമ്മുടെ യേശു പിതാവ് മാറിപ്പോയെന്നാടാ പറയുന്ന കുഞ്ഞാ.
ആ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു യൗസേപ്പ് പിതാവ് മാറിപ്പോയിട്ടുണ്ടെന്ന്. യൗസേപ്പ് പിതാവ് നമ്മുടെ പുൽക്കൂട്ടില് ഇതിനകത്ത് രാജാക്കന്മാരാണ് തുപ്പി വെച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്.
കുഞ്ഞേച്ചി,
അപ്പൊ യൗസേപ്പ് പിതാവ്
ഗോൾഡൻ കളർ ഉള്ളത് രാജാവാന്ന് പറയുന്നത്. അപ്പൊ ഇത് രാജാവാടാ.
അപ്പൊ മുട്ടയായിരിക്കും
മുട്ടയാണോ?
അല്ലേ?
അയ്യോ, അതിന് ആ പ്രതിമേനെ കണ്ടിട്ട് യേശു പിതാവാന്ന് തോന്നുന്നില്ലല്ലോ.
ഇതായിരിക്കും യൗസേപ്പ് പിതാവ്. എന്താ വെച്ചാൽ നമ്മൾ യൗസേപ്പ് പിതാവിനെ നേരിട്ട് കണ്ടിട്ടുമില്ല, ഫോട്ടോ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ആ ഫോട്ടോ കണ്ടിട്ടുണ്ടല്ലോ, ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഫോട്ടോയിൽ കാണുന്ന
ഇങ്ങോട്ട് രാജാവാന്നാ പറയുന്നത്. രാജാവ് സ്വർണ്ണ കിരീടം വെച്ചിട്ടുള്ളത് നിങ്ങളെന്ന് പറയുന്നേ.
അതന്നെയാണല്ലോ യൗസേപ്പിതാവിനെ വെച്ചേക്കുന്നേ.
എല്ലായിടത്തും അവരെയാ വെച്ചേക്കുന്നെന്നാണ്.
ഞാൻ ഇന്ന് പള്ളിയിൽ പോയപ്പോ നോക്കി.
ആണോ?
ആണോ?
ആ
ഏതാ?
പക്ഷേ ഇവൻ നോക്കി എന്നിട്ട് ഒരു മുട്ട എടുത്ത് വെച്ചേക്കുന്നോ?
ഇതാ കിരീടമുള്ളതായിരുന്നു എല്ലാരും വെച്ചേക്കുന്നേ. ഇങ്ങനെ ഇരിക്കുന്നില്ലേ ഇരിപ്പിടത്തില്?
ഏ ആ
ഇരിപ്പിടത്തിൽ ഇരിക്കുന്ന ഇതായിരുന്നു യൗസേപ്പ് പിതാവിനെ പള്ളിയിലൊക്കെ വെച്ചേക്കുന്നത്.
ഇവൻ മുട്ട.
ഇതല്ല, ഇതാരാ?
അല്ല, കുറച്ച് പ്രായമുണ്ടല്ലോ യൗസേപ്പ് പിതാവിന്.
എടാ, അങ്ങനെ എല്ലാരും പല അഭിപ്രായങ്ങളും അറിയും. നമ്മൾ വെച്ചോണ്ടിരുന്ന പോലെ വെച്ചാ മതി.
ആ, നമ്മളിത് തന്നെയായിരുന്നു വെച്ചോണ്ടിരുന്നേ.
പള്ളിയിൽ നീ പള്ളി വന്നില്ലല്ലോ, പിന്നെ എങ്ങനെ കാണുന്നത്?
അതെ, പള്ളി പോണം വല്ലപ്പോഴും.
പള്ളിയിൽ പോയില്ല കേട്ടോ ഇന്ന്.
ആ പള്ളിയിൽ ഇന്ന് അച്ഛൻ പ്രത്യേകം പറയുകയും ചെയ്തു, ടെക്നോളജിക്ക് പിന്നാലെ ഇപ്പത്തെ പിള്ളേർ പൊക്കോണ്ടിരിക്കുക, വിശ്വാസം തീരെ ഇല്ല എന്നൊക്കെ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
പള്ളിക്ക്
ആണോ?
നിങ്ങളെ തന്നെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞേ.
വയ്യാഞ്ഞോണ്ടാ.
സുസി ഇന്നൊന്ന് പള്ളിയിൽ പോയി.
കുഞ്ഞേച്ചി ഇന്ന് പള്ളി പോയിട്ടോ കൊറേ നാൾക്ക് ശേഷം.
സുസി കഴിഞ്ഞ ആഴ്ച പള്ളി പോയോ?
കഴിഞ്ഞ ആഴ്ച പോയോ?
കഴിഞ്ഞ മുന്നത്തെ ആഴ്ച പോയോ?
കഴിഞ്ഞ മുന്നത്തെ ആഴ്ച ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
അതിന് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, കയ്യിന് മുന്നത്തെ ആഴ്ച ഉണ്ടായിരുന്നു.
അതിന് മുന്നത്തെ ആഴ്ച പോയോ?
അതിന് മുന്നത്തെ ആഴ്ച ഞാനിവിടെ ഇല്ല. ഞാനിവിടെ ഉള്ളപ്പോ ഞാൻ പരമാവധി ഞാൻ പോകാൻ നോക്കാറുണ്ട്. എന്തിയെ എന്താടാ കൊക്കൊര കൊക്കൊ. ഇവിടെ പപ്പയും മമ്മിയും രാവിലെ വെളുപ്പിന്റെ 6:30 കുർബാനയ്ക്കാ പോകുന്നേ. എന്തുവാടാ? അല്ല, ഞാൻ പോകുന്ന അത്രയെങ്കിലും നീ പോണ്ടോ?
ഞാൻ പോണ്ട്. ഞാനുണ്ടല്ലോ.
എന്റെ പൊന്നെ, നിന്റെ ഇത് മറയ്ക്കാൻ വേണ്ടി നീ എന്നെ എന്നതാ ഇതാക്കണോ, എരയാക്കണോ? ഇവൻ എന്നെ എരയാക്കി എരയാക്കി.
എന്തരിയാക്കുന്നു?
ഓക്കെ പൊന്മണീന്ന് ഞാൻ മറ്റേ എന്താ ഞാൻ ഗുണ്ടാസൂസിയാ.
ഞാൻ ഞായറാഴ്ച മാത്രമല്ല, നമ്മൾ പള്ളിയിലിപ്പം പള്ളിയിൽ പോകണം തോന്നുമ്പോൾ പള്ളിയിൽ പോകും.
ഞാൻ
ആ പള്ളി പോണെന്ന് തോന്നുന്നു, പള്ളി പോകും. പള്ളി പോയിട്ട് തിരി കത്തിച്ചിട്ട് വരും, അത്ര തന്നെ.
ആ
കുർബാനയ്ക്ക് പോവില്ല. മദ്ബഹ കാണാൻ പാടില്ലല്ലോ, അലർജിയാ.
അങ്ങനെയൊന്നുമില്ല. ഇതാ ഓരോ ആൾക്കാർക്കും ഓരോ വിശ്വാസമല്ലേ. നമുക്ക് എൻ്റെ കൺസെപ്റ്റിൽ നമുക്ക് എപ്പോൾ പള്ളിയിൽ പോകാൻ തോന്നുന്നോ,
എന്ന് ആ ആ അല്ല, അതുകൊണ്ട് നിന്റെ കൊച്ചിനെ അതുപോലെ തന്നെ നീ വളർത്തുള്ളൂ.
എൻ്റെ കൊച്ചിന് ഞാൻ അതുപോലെ തന്നെ
അതിന് ഞാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. മമ്മിയും പപ്പയും പോകുമ്പോ ഞാൻ കൊണ്ടുപോവായിരുന്നു.
എപ്പ കൊണ്ടുപോകുന്നുണ്ട്?
അതെ
കൊച്ചിന് കൊച്ചിൻ്റെ ഇഷ്ടത്തിൽ കൊച്ച്,
എപ്പ കൊണ്ടുപോയി? മാമോദിസക്കാ?
അതെ, മാമോദേശിക്കൊന്നല്ല കേട്ടോ, അല്ലാണ്ട് നമ്മുടെ വ്ലോഗ് കണ്ടിട്ടുണ്ടായിരുന്നു.
മാമോദിസ മുക്കാൻ.
അതായത് എല്ലാ ആൾക്കാർക്കും ഓരോ കൺസെപ്റ്റ് അല്ലേ. ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് പള്ളിയിൽ പോകേണ്ടത് എല്ലാ ഞായറാഴ്ചയും പോകണം തന്നെ ഇല്ല. എനിക്കിപ്പോൾ ചില സമയത്ത് ഇപ്പം ഒരു തിങ്കളാഴ്ച അല്ലെ ബുധനാഴ്ച എനിക്ക് പള്ളിയിൽ പോകണമെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ പോകും, ഒന്ന് പ്രാർത്ഥിക്കും, തിരി കത്തിക്കും വരും.
അപ്പൊ അച്ഛനെ ഉദ്ദേശിച്ച് നിന്നെ തന്നെ.
അങ്ങനെയാണ് നമ്മുടെ സ്വന്തം ഓരോ ആൾക്കാരുടെയും കാഴ്ചപ്പാട് ഓരോ രീതിയിലാണ്. അപ്പം ആ രീതിയിലാണ് ഞാൻ തിങ്ക് ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് ഞായറാഴ്ച മാത്രമാണ് പള്ളിയിൽ പോകാൻ പാടുള്ളൂ, വേറെ ദിവസം പള്ളി ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്നതിനകത്ത് കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. അപ്പം നിന്റെ കാഴ്ചപ്പാട് എങ്ങനെയാ?
എന്റെ കാഴ്ചപ്പാടൊന്നും ഇല്ല കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ പോയി അവിടെ പോയിട്ടുണ്ട്, ഇവളെയും കൊണ്ട് പോയിട്ടുണ്ട്, ഉള്ളിൽ കയറ്റത്തില്ല.
കാഴ്ചപ്പാടേ ഇല്ല.
ഞാൻ പുറത്ത് ഇങ്ങനെ നിക്കണം. അപ്പൊ എനിക്കിങ്ങനെ മടിയാ, ഞാൻ തന്നെ നിക്കണ്ടേ. അവിടെ ചെല്ലുമ്പത്തേക്ക് സ്കൈക്ക് പിന്നെ ഭയങ്കര വിശപ്പാ. പിന്നെ ആരെയും കണ്ടുകൂടാ, ഇങ്ങനെ കഷത്തിന്റെ ഇട കേറിയിരിക്കും. അത് കാരണം പിന്നെ എനിക്ക് ഞാൻ ഇപ്പൊ പോകും കേട്ടോ വല്ലപ്പോഴും.
നമ്മളെന്ന് വെച്ചാൽ നിന്ദിച്ച് പറയുന്നൊന്നുമല്ല, ഞാൻ എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കൺസെപ്റ്റാണ് ഞാൻ പറഞ്ഞത്.
അല്ല കേട്ടോ,
നമുക്ക്
എനിക്ക് പോകാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാനിങ്ങനെ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ നേരം പോയി നിൽക്കൂലേ, കുറേ ഇങ്ങനെ തന്നെ കുർബാനയില്ലേ, കുറേ നേരം ഉണ്ടാവില്ലേ, അപ്പത്തേക്ക് എനിക്ക് തലകറങ്ങും.
തോന്നിക്ക് ഇഷ്ടാ. ആ ആ ഒരു ദിവസം തല ഇറങ്ങി വീണ പോലെ അങ്ങനെ
അതാ പ്രശ്നം. ഒരു ദിവസം അല്ല, 2 ദിവസം തലകറങ്ങി കേട്ടോ പള്ളിയിൽ നിന്ന്. എനിക്ക് കുറേ നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ ദൈവം ഇങ്ങനെ എൻ്റെ മേത്ത് കയറും പോലെ ഒരു ഫീലാ.
അണ്ട് ചാടി ചാടി
അല്ല, ആദ്യമായിട്ട് പള്ളി പോയി ഓർക്കുന്നുണ്ടോ?
ചാടി ചാടി പോവോ? ആ
ഇങ്ങനെ തല ഇറങ്ങി അവിടുത്തെ നമ്മളെ പള്ളീൻ്റെ ഉള്ളിൽ കൂടെ ഓരോ തൂണുകൾ ഉണ്ടാവുമല്ലോ, തൂണിട്ട് അടിച്ച്
ആ ആ മൂക്ക് പിടിച്ച് വീണത് നേരെ പോയിട്ട് തൂണ്ട ഒറ്റ ഇടി, എന്നിട്ട് അവിടെ അടിച്ചു ഊതി താഴെ കിടന്നു. അങ്ങനെയാണ് കേട്ടോ പുനൊരു ആദ്യത്തെ പള്ളിയിൽ തല ഇറങ്ങി വീഴ്ച.
ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ കുർബാനയ്ക്ക് പോയത് കേട്ടോ. ഞാനും പപ്പയും ഇച്ചയും കൂടി. എന്നിട്ട് ഇച്ച എന്നെ മൈൻഡാക്കിയില്ല, പപ്പ ഓടി വന്ന് എടുത്ത കേട്ടോ. ഇച്ച എന്റെ കൂടെ വന്നതാന്ന് ഇച്ച മൈൻഡാക്കിയില്ല. എല്ലാവർക്കും അറിയില്ലല്ലോ ഞാൻ ഏതാന്ന്. പിന്നെ പപ്പ ഓടി വന്ന് എടുത്ത്.
കൊറേ കഴിഞ്ഞാലും ഞാൻ നോക്കുമ്പോണ്ട് കൊറേ ആൾക്കാർ. പിന്നെ ഒന്നും മനസ്സിലായി ഇത് ഏതാ രാജ്യം. ഡൂഡുവിന്റെ വണ്ടി ഓടുന്നില്ലടാ, നമുക്ക് നോക്കാം.
വണ്ടി വിടുന്നില്ലേ?
18,000 രൂപേന്റെ വണ്ടിയാ
ഡൂഡുവിന്റെ വണ്ടി, ഡൂഡുവിന്റെ ആ അതിനൊക്കെ എന്നാ വിലയാലേ.
എന്റെ പൊന്നെ.
ഈ സാധനം കണ്ടോ,
18,000 രൂപേന്റെ വണ്ടിയാ.
18,000 രൂപ വിലയുണ്ട് ഇങ്ങനത്തെ കളിപ്പാട്ടത്തിന്.
പോലും ഇല്ല ഒരു സൈക്കിള് പോലും.
നമുക്ക് പണ്ട് നമ്മള് കുഞ്ഞായിരുന്നപ്പോ ഈ സാധനം
കണ്ട ഞാൻ വരാഞ്ഞിട്ടാ.
പോട്ടെ.
കിട്ടിയായിരുന്നെങ്കിൽ, ഹലോ
ആ
ആ കുഞ്ഞിട്ടാ
നമ്മളൊക്കെ കുഞ്ഞായിരുന്നപ്പോ ഇത് കിട്ടിയാൽ നമ്മൾ പുൽപ്പള്ളി പോയതുകൊണ്ട്.
ഇപ്പൊ ഓടുന്നുണ്ടല്ലോ.
എടാ കയ്യിലൊന്നും നിൽക്കട്ടോ.
ഇത് എടാ, ഇത് വണ്ടി എന്തോ ഇത് ശബ്ദമല്ലേ? ഓ തല്ലി പൊട്ടിക്കാതെ.
എന്താ എന്റെ പൊന്നെ ചാട്ടി പൊളിക്കുക പുള്ളി.
ചെറുക്കൻ ചാടുവാ കിടന്നിട്ട്.
എന്താ പ്രശ്നം?
എന്തോ ലൂസ് കണക്ഷൻ ആയിട്ടുണ്ട് ആക്സിലേറ്റർ.
എടാ ആസ്കലേറ്റർ കൊടുക്കടാ.
നല്ല അമർത്തി കൊടുക്കടാ.
അമ്പോ ബോണ്ടിന്റെ ഉള്ളിൽ എഞ്ചിനൊന്നുമില്ലല്ലോടാ ഡൂഡു. എഞ്ചിൻ
ഇതെന്തോ ഇത്? അമ്മേ എടാ ഇതെന്നത് ഇതൊക്കെ മുറിച്ചിട്ടേക്കുവാടാ. ഇതെന്താണ്ടോ മുറിച്ചിട്ടിട്ടുണ്ട്.
ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ അവസ്ഥ.
ഇതാരടാ ഡൂടാ?
എടാ ദേ കണക്ഷൻ ഒക്കെ പോയി കിടക്കുവോ. ദേ 3 വയർ വിട്ട് കിടക്കണോ? നീ അവിടെ ചവിട്ടി പിടിച്ചോണ്ടിരിക്കുവാണ്.
അതെന്താ അതുണ്ടല്ലോ, അത് ഇത് ലൈറ്റിന്റെയാ, അത് കുഴപ്പമില്ല.
ഇപ്പൊ നെഞ്ചത്തോട്ട് കയറുവോ?
ഏത്
ലൈറ്റിന്റെ അത്
ഇത് ലൈറ്റിന്റെ വരുന്നത്.
അപ്പൊ ആക്സിലേറ്റർ എവിടെയാ?
സാമ്പോയ്ക്ക് എല്ലാം മനസ്സിലായി.
ആക്സിലേറ്ററിന്റെ ഇത് മോട്ടർ. വിട്ടേ, കാല് മാറ്റിക്കേ.
അത് ഊഞ്ഞാലാടുന്നുണ്ട്.
ആ ഭയങ്കര ഫീച്ചേഴ്സ് ഉണ്ടായിരുന്ന വണ്ടിയാട്ടോ.
ആ ആക്സിലേറ്ററിന്റെ ഇതാ, കാല് കൊടുത്ത് ആ അങ്ങനെ വിട്.
അങ്ങനെ കൊടുക്കട്ടു, അങ്ങ് പൊക്കോ.
അത് മൂവായി കിട്ടിയ പിന്നെ വിടണ്ട, പറിച്ചു വിട്ടോ.
നീ ഇനി അങ്ങനെ പറഞ്ഞു കൊടുക്ക്, ചെറുക്കൻ പറമ്പിൽ പോകും.
ഓ അല്ലേലും അങ്ങോട്ടേക്ക് പോകാത്തൊരു കൊച്ച്.
എടാ ചവിട്ടടാ ഡൂഡു.
കാല് വിട്ട് വിട്. ആ ഈ ചവിട്ടിക്കേ, ചവിട്ടിക്കേ.
അത് ഒരു വണ്ടിക്കൊരു ജീവനൊക്കെ ഉണ്ട്. അതൊക്കെ നിന്നെ ഉണ്ടല്ലോ വർത്താനം പറയാൻ പറ്റുമായിരുന്നേല്.
എവിടെയോണ്ടോ ഒരു ഇതാവുന്നുള്ളു. എന്തോ ഒരു അതിന്റെ കണക്ഷൻ വിട്ടിട്ടുണ്ടോ?
എന്റെ ടൂടു മാറിക്കേ,
വർക്ക്ഷോപ്പിൽ കൊണ്ടോ ആളെ വിളിക്കണോ? വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ വിളിക്കണോ?
പൊട്ടിപ്പോവോ?
ഓ എന്നാ
പോയി.
ഇതെന്താടാ നിന്റെ കുണ്ടിയിലാണോ ഹോണ്? സെൻസറാണോ ഞാൻ?
ഇങ്ങനെ പോയാൽ വീടാ. നമ്മുടെ CID Moosa കണ്ടിട്ടില്ലേ? CID Moosa
ആ അതിനെ തൊള തുളക്കി ഇവിടെ.
അണ്ടിങ്ങനെ നടന്നു പോയാൽ മതി.
എടുക്ക്
ആ
കുഞ്ഞേച്ചി മാറിക്കോ. ആഹാ
ദൈവമേ, എന്റെ ഡൂഡ് നിന്നെ കൊണ്ട് തല്ലിയാവും കേട്ടോ.
യാരിവ യാരിവേ കല്ലത്തൂക്കി
എടാ കൊച്ചിനെ കൊണ്ട് അങ്ങനെ ഉന്തിക്കാതാ.
ഞാൻ ഉണ്ടിച്ചാണ് ചെക്കനെ കൊണ്ടുവന്നല്ലേ. ചെക്കൻ രാവിലെ എന്താ കഴിച്ചേ?
ദോശ.
അതിന്റെ മൂച്ച.
ചേടാ ആദ്യം ഞാൻ അതിന്റെ നടുവിനൊക്കെ കളിക്കല്ലേ. ഏയ് മതി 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 മതി.
ആ മതി മതി.
എടാ നീ എന്നെ ഉന്തും പോലെ അല്ല ഇച്ചാച്ചനെ. ഇച്ചാച്ച ജിമ്മിലൊക്കെ പോയിട്ട് വെയിറ്റ് ഒക്കെ കൂടി.
എന്തോ ലൂസ് കണക്ഷൻ ആയിട്ടുണ്ട്. അത് ചാർജ് കയറാന്നിട്ടാണോ?
എന്തായാലും
ജിമ്മിൽ പോയിട്ട്
വെയിറ്റ് ഒക്കെ കൂടി തരണത്, അപ്പൊ നാണം വന്നുപോയി.
നാണം വരുന്നത് എന്തിനാ വെയിറ്റ് കൂടി പറയുമ്പോ?
എടാ നോക്കിയോ നോക്കിയോ നോക്കിയോ, നിങ്ങൾ കാണുന്നുണ്ട് ഇവിടെ വിക്രസോപ്പിക്കുന്ന ഒരാളെ. അവിടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാ.
ദൈവമേ, അവിടെ നഖം വെട്ടിയില്ലേ?
ഇവരെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഒച്ചത്തിൽ പറയാന്ന് നമുക്കും കൂടെ കേൾക്കായിരുന്നു.
എടാ ഇത് വല്ലതും പറയണോ ഇതിനകത്ത്?
സ്കൈ, എന്താ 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 ചെവിയില് കാപ്പിക്കുരു ഇടുവോ? ഇടുവോ? നിക്ക് നിക്ക് നിക്ക്. നീ അങ്ങനെ എവിടം വരെ ഓടും? നീ ഓടി ഓടി എവിടം വരെ ഓടും കാണണല്ലോ. താ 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 അപ്പയ്ക്കാ ആ പോയി. അതെടുത്തോ ശാരയില്ലാട്ടോ.
ഇന്ന് കണ്ണൊക്കെ എഴുതണം എന്ന് എന്നോട് പറഞ്ഞു. കണ്ണൊക്കെ എഴുതി കൊടുത്തുട്ടോ. ഞാനും കണ്ണെഴുതി. ഞാൻ കണ്ണെഴുതിയപ്പോ അവക്കും വേണം.
ദേ അടുത്തത് കല്ല്.
ഇനി കല്ല ചെവി കുത്തിയിട്ടേക്കാൻ പോന്നെ.
എന്തൊക്കെ വിക്രസാന്നറിയോ? ഒരിത്തിരി നേരം കൊണ്ട് എന്തൊക്കെ ഒപ്പിക്കാവോ അതൊക്കെ ഒപ്പിക്കൂട്ടോ. അതെ
എന്റെ പൊന്ന് സ്കൈ, എന്റെ ദൈവം, ഞാനാണോ വീഴ്ത്തിയേ? ഞാൻ വീഴ്ത്തിയതല്ല, നീ വീണതല്ലേ? മനസ്സിലായോ? ആ അവ കടന്നോ, സന്തോഷായില്ലേ?
നീ തന്നെയല്ലേ കടന്നേ?
ഇല്ലടാ ഇല്ലടാ.
ഇല്ലാരി കാപ്പിക്കുരു അപ്പത്തേക്ക് അതിനെ മണ്ടേ പഠിച്ചു കയറാൻ പോവാ.
കാപ്പിക്കുരുവില് കയറിട്ട് ആ
ഞാൻ പണ്ട് ഇടയ്ക്കിടയ്ക്ക് വീടുമായിരുന്നു അങ്ങനെ.
വാടാ, എന്റെ പൊന്നിന്റെ കുഞ്ചി പോയോടാ. ഓരോ ചക്കുരു അമ്മന്റെ പൊന്നല്ലോടാ
പൊന്നാരി കുഞ്ഞു കാപ്പിക്കുരു ഉരുണ്ട് വീണോ?
മെമ്മിയേ.
സാരല്ല.
എല്ലാരോടും പറയട്ടെ.
മമ്മീന്റെ അടുത്തോട്ട് പോയി പറ, മമ്മി നിന്റെ ചന്തിയും കൂടി അടിച്ചു കൊടുക്കും.
അതെ മമ്മി ഇപ്പൊ അടി ചന്തിക്കിട്ട് അടി വെച്ചേരും. മമ്മിയേ വീണു മമ്മിയേ, കാപ്പിക്കുരുവില ഉരുണ്ടടിച്ച് വീണ്.
ഇതാരടാ കല്ല്?
പോയോ? നിങ്ങളപ്പോ എവിടെയായിരുന്നു കൊച്ചിനെ നോക്കാതെ?
ആ കേട്ടില്ലേ, സന്തോഷായില്ലേ?
കുഞ്ഞേച്ചീന്റെ കൂടെയായിരുന്നു.
ആരടാ കൂടെ
കുഞ്ഞേച്ചീന്റെ കൂടെ.
പറക്കാൻ പോയോ? എന്റെ ഡൂഡു, അപ്പ ഇത് കാണുന്നുണ്ടാവൂട്ടോ.
പൊളിക്കുന്നുണ്ട്,
അപ്പയ്ക്ക് അവിടെ
പൊളിക്കുന്നുണ്ട് ചെക്കൻ. മോനെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട്? ഞാൻ റോട്ടിൽ പോയിട്ട് നല്ല കിട്ടിയില്ലേ? ഇടയ്ക്കിടയ്ക്ക് പുള്ളി റോട്ടിൽ ഇറങ്ങും കേട്ടോ.
അതെ റോഡിന്റെ നടുക്ക് കൂടിയേ നടക്കുള്ളൂ.
അതായത് പട്ടി വല്ലതും പോയാൽ താഴെ ഏതെങ്കിലും പട്ടി വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് നിൽക്കും. അപ്പോൾ റൈനയും ബെക്കും കൂടെ ടീംസായിട്ട് പോയിട്ട് അതുങ്ങൾ ഓടിക്കും. ഓടിക്കുമ്പോൾ റോട്ടിൽ ഇറങ്ങിയാൽ നല്ല അടി കൊടുക്കും കേട്ടോ, നല്ല വഴക്ക് അടി കൊടുക്കും.
പിന്നെ കൂട്ടുകാരെ, നമ്മുടെ സ്റ്റുഡിയോയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതല്ല മാറ്റം, ഇതാ മാറ്റം കണ്ടോ. നമ്മൾ ഒരു ചെറിയൊരു ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാൾ ഫാൻ പറഞ്ഞ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ചൂട് ഇതിനുള്ളിൽ ഇരിക്കുമ്പോൾ, നമ്മുടെ ഈ ആസ്പെറ്റോസ് ആയതുകൊണ്ട് ഭയങ്കര ഉള്ളിലിരിക്കുമ്പോൾ പുകയും കേട്ടോ, പുകഞ്ഞിട്ട് ഇരിക്കാൻ പറ്റത്തില്ല.
നമുക്കിപ്പോ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് കച്ചിയല്ലേ അതിനെന്താ പറയുന്നു ഞാൻ, ആ തണുങ്ങ് മേടിച്ച്, തണുങ്ങ് വെട്ടിയിട്ട് അത് മേലിട്ടിട്ടുണ്ടെങ്കിൽ എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുത്താൽ മതി.
തണുങ്ങ് തണുങ്ങ്, ഈ കവുങ്ങിൻ്റെ ഒക്കെ തണുങ്ങല്ലേ,
അപ്പൊ നല്ല തണവ് കിട്ടും.
അപ്പൊ തണുപ്പ് കിട്ടുമെന്നാണ് പൊന്നൂൻ്റെ ഒരു ഐഡിയ.
അതെ, ഓലയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല തണവ് കിട്ടിയ.
അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ
നമുക്കിപ്പോ ഓലയൊന്നും കിട്ടാനില്ല നമുക്ക്.
അതുപോലെ നമ്മുടെ തേങ്ങയുടെ ചകിരിയില്ലേ, ചകിരി ഇങ്ങനെ വെച്ചിട്ട് അത് നനച്ചു കൊടുത്താൽ അത്യാവശ്യം തണുപ്പ് കിട്ടുമെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടു.
ആ തേങ്ങേന്റെ ചകിരി നല്ലതാ, തണവുണ്ടാവും നല്ല.
അപ്പൊ അങ്ങനെ വെച്ചാൽ കുറച്ച് തണുപ്പുണ്ടാവും. കാരണം ഭയങ്കര ഉള്ളിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും ഇരിക്കാൻ പറ്റത്തില്ല. രാവിലെ ഒരു 10-11 മണി വരെ ഇരിക്കാം.
ഇപ്പൊ തന്നെ ഇങ്ങനെ ചൂട് കാറ്റിങ്ങനെ
ഇന്ന് വരുന്ന ചൂട് കാറ്റാ, മേലെ ചൂടല്ലേ, ഇവിടെ നിന്ന് ചൂട് വലിച്ചെടുത്തിട്ട് ഇങ്ങനെ വിടുകയല്ലേ. അപ്പം പുറകുന്നല്ലേ, അല്ല പുറകുന്ന് വലിച്ചെടുക്കുവല്ല, ഇവിടുന്ന് നേരെ ഡയറക്റ്റായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തള്ളുന്നേ.
അങ്ങനെയാണോ?
പക്ഷെ അവിടെ നിന്നുള്ള എയർ ആയതുകൊണ്ട് ഭയങ്കര ചൂടാ അടിക്കുന്ന മുഖത്തേക്കാണേലും.
എന്താ വാ എടാ, അവളെ ഒന്ന് കൂട്ടടാ കുഞ്ഞാ.
സ്കൈബാ
നമ്മളുടെ അലക്സയൊക്കെ ഇപ്പൊ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അലക്സ നമ്മൾ UK-ലെ മേടിച്ച അലക്സ ആയിരുന്നു കേട്ടോ.
കണ്ടോ, ഇവിടെ വന്നിട്ട് ഇപ്പോഴാണ് അവനെ ഒന്ന് ഓണാക്കിയത്, ഇപ്പോഴാണ് ജീവൻ വന്നേ. ഒരു കൊല്ലത്തിന് ശേഷമാണ് ജീവൻ വന്നേ.
അലക്സ ഞാൻ വിളിച്ചിട്ട് വിളി കേട്ടു.
Alexa, sing a song.
Hey there. Glad you stopped by. I'm your virtual assistant, your cloud-based AI.
അവക്ക് വരാൻ പറ്റാണ്ട് ദേഷ്യം പിടിക്കുന്നേ.
നീ എന്തിനാ അതിൻ്റെ ഉള്ളിൽ പോയി പെട്ടിരിക്കുന്നേ? ഇങ്ങ് വന്നേ, ബാ ബാ, ശാലയില്ലാട്ടോ. ആ പോ. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഫ്രണ്ടിലൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മെല്ലെ മെല്ലെ ഒന്ന് നന്നാക്കി നന്നാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ടൈം കിട്ടുന്ന രീതിയിൽ ചെയ്യാനിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നാട് ഈ സൈഡിൽ ഭിത്തിയില്ലേ, ഈ സൈഡിൽ ഭിത്തി നമ്മൾ ആ സൈഡിൽ തേച്ചിരിക്കുന്ന പോലെ തന്നെ കളിമണ്ണ് കൊണ്ട് തേക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അത് ഇവിടെയൊക്കെ നല്ലോണം ഫില്ലാക്കിയിട്ട് നല്ല നീറ്റാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ വയലിൽ പോയിട്ട് കുറച്ച് കളിമണ്ണൊക്കെ കളക്ട് ചെയ്യാനുണ്ട്.
ഈ കളർ തന്നെയല്ലേ ഭംഗി?
ഈ കളർ തന്നെയാണ് ഭംഗി അല്ലേ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, ഈ കളറല്ലേ ഭംഗി വരുന്നത്?
ഈ കളറാണോ നിങ്ങൾക്ക് ആ കളറാണോ ഇഷ്ടം എന്നുള്ളത് നിങ്ങളൊന്ന് പറയണം കേട്ടോ.
അതെ അതെ.
പിന്നെ ആ അവിടുന്ന് ഇത് പൊട്ടിച്ചത് കാരണം അവിടെ ഒരു ഇങ്ങനെ വേറൊരു ഡിസൈൻ ആയിട്ടില്ലേ?
അതായത് നമ്മൾ ഇവിടെ ഈ പുട്ടുംകുറ്റി വെച്ചേക്കുന്ന പോലെ അവിടെ പുട്ടുകുറ്റിയായിരുന്നു, പക്ഷെ അതൊക്കെ നമ്മൾ അടിച്ചു പൊളിച്ച് കളഞ്ഞു. ഇവിടെ പ്ലെയിൻ ആക്കാൻ, ആ അപ്പുറ സൈഡ് ഭിത്തി പോലെ തന്നെ ഇപ്പുറ സൈഡും ആക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ പാടുകളും കാര്യങ്ങളും അത് അടുത്ത കോട്ടിങ്ങിൽ 2-3 കോട്ടിങ് എന്തായാലും ചെയ്യണം മണ്ണ് കൊണ്ട്, അപ്പോഴാണ് വൃത്തിയാവുള്ളൂ.
ഞാൻ പറയാനുണ്ടല്ലോ, ഈ ജനലെല്ലാം കൂടി ഇങ്ങനെ അടച്ചു പൂട്ടി ഇടുന്ന ജനൽ വേണ്ട, തുറന്നിടുന്ന ഒരു ജനൽ വേണം.
തുറന്നിടുന്നുണ്ട് അതിനകത്ത്. നമ്മളിപ്പോൾ 3 ജനൽ ഓൾറെഡി പണിത് വെച്ചിട്ടുണ്ട്, അതിന് ഫിറ്റ് ചെയ്താൽ മതി. അപ്പം നടുക്കത്തെ ജനൽ മാത്രം തുറന്നു വരുന്ന രീതിയിലാണ് ആക്കുന്നത്, ബാക്കി രണ്ടും ലോക്കാക്കി തുറക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെയാണ് കേട്ടോ നമ്മൾ പണിതേക്കുന്നത്. അപ്പം അതിന് ഫിറ്റ് ചെയ്യണം. അപ്പം അതുപോലെ തന്നെ ഇന്നാണ് ടൈം ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ വയലൊക്കെ പോയി മണ്ണെടുക്കാൻ. പക്ഷേ ഇന്ന് പൊന്നൂനാണെങ്കിൽ ഹെൽത്ത് ഒന്നും സെറ്റല്ലാത്തതുകൊണ്ട് ഇന്ന് പോക്ക് നടക്കത്തില്ല. ഞങ്ങൾ ഇന്ന് മണ്ണെടുത്തിട്ട് ഇന്ന് ഇവിടെയൊക്കെ തേച്ച് വൃത്തിയാക്കാന്നായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുഴപ്പമില്ല, 2 ദിവസം കഴിഞ്ഞിട്ട്
ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ക്രിസ്മസ് അല്ലേ, അപ്പൊ അതിന്റെയൊക്കെ തിരക്കാണ് കേട്ടോ.
ക്രിസ്മസ് തിരക്ക്.
Christmas Christmas happy Christmas
പക്ഷെ പണ്ടത്തെ ഒരു ക്രിസ്മസിന്റെ ഫീൽ ഇല്ല അല്ലെ? പണ്ടൊക്കെ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ക്രിസ്മസ് അങ്ങ് കേറിയിരിക്കുക, കരോള് പാട്ട് പഠിക്കുന്നു, പാടുന്നു, പാട്ട് എടുക്കുന്നു, കൊട്ടണു, എന്തൊക്കെയായിരുന്നു.
അല്ലേ? ഭയങ്കര രസമല്ലായിരുന്നു പണ്ട്.
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല അല്ലെ? ഇപ്പത്തെ
ഒന്നുമില്ല.
പിള്ളേര് കൊറേ കാർട്ടൂണും കണ്ട് അതിലേ ഇതിലേ നടക്കും.
പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മുടെ കുറച്ച് കൂട്ടുകാർ നമുക്ക് അയച്ചു തന്ന കുറച്ച് സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഈ ബോട്ടിൽ ആർട്ട്, വേറൊരു ബോട്ടിൽ ആർട്ട് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓക്കെ പൊന്മണിയുടെ ലോഗോ, നമ്മൾ കാണിക്കാത്ത കുറച്ച് സാധനങ്ങളോട് ഉണ്ട് കേട്ടോ.
വേറൊരു സാധനം കൂടി ഉണ്ട്, അത് നമ്മൾ കാണിച്ചിട്ടില്ല.
അത് പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം സെറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ, അതൊക്കെ നമ്മളൊന്ന് നമ്മുടെ റൂം ഒന്ന് സെറ്റായി കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് അരങ്ങേറ്റാണ് ഓർത്തിരിക്കുന്നത്.
കുട്ടപ്പനാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റണം.
അപ്പോൾ അതൊക്കെ കാണിക്കാൻ കൂട്ടുകാരെ, അതൊക്കെ ചെയ്ത് ചെയ്ത് കുറച്ച് കുറച്ച് ചെയ്ത് ചെയ്ത് കാണിക്കാം. പിന്നെ ആ സൈഡ് കണ്ടോ, ആ സൈഡിൽ നമ്മൾ ചെറിയൊരു പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ചെറിയൊരു സംഭവം, ഒരു ചെറിയ ചെറിയ പ്ലാനുകളൊക്കെ ഉണ്ട്.
പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു സർപ്രൈസ് ആയിട്ട് ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കേക്ക് കൂട്ടുന്ന സമയത്ത് ഞാൻ എടുത്തു വെക്കാം. നിലാണ് അർജന്റായിട്ട് ശരിയാക്കാനുള്ളത് കേട്ടോ.
ആ കണ്ടോ, ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ളത് നിലമാണ്. കാരണം ഇത് പണ്ടൊരു തൊഴുത്തായിരുന്നല്ലോ. അപ്പം ഇതിങ്ങനെ ചെരിച്ചാണ്, ഇങ്ങനെ ചെരുവാണ് താഴെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്.
വെള്ളം ഇങ്ങനെ പോവാൻ പാകത്തിന്
അപ്പം വെള്ളം അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് നമുക്കിപ്പോൾ കറക്റ്റ് ലെവലാക്കണം. ഈ ലെവൽ കണ്ടോ, ഇതിൻ്റെ ഏറ്റവും അടിയത്തെ ലെവൽ കണ്ടോ, ആ ലെവലിൽ നമുക്ക് സിമെൻറ്റ് ഇട്ടിട്ട് നിലം കറക്റ്റ് ആക്കണം കേട്ടോ. നിലം നന്നായിട്ട് സെറ്റാക്കണം എങ്കിലാണ്.
എങ്ങനെയായിരുന്നു തൊഴുത്തല്ലേ?
നിങ്ങൾ ഓർക്കുന്നുണ്ടോ നമ്മൾ ഈ തൊഴുത്തിൻ്റെ ഇത് ആദ്യം എങ്ങനെയായിരുന്നു ഇരുന്നത്? നമ്മൾ ഈ ഇത് റെനോവേറ്റ് ചെയ്യുന്നതിന് മുന്നേ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന എങ്ങനെ ഒരു തൊഴുത്താണ് ഇങ്ങനെയൊക്കെ ആക്കി എടുത്തതെന്ന്. അത് ഇനിയും മാറും. കുറച്ച് കുറച്ച് നമ്മൾ ചെയ്ത് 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 നമ്മൾ ഗ്രാജുവലി ഇത് നമ്മളെ ഒരു പ്രൊഫഷണൽ STUDIO ആക്കി എടുക്കാനാണ് പ്ലാൻ കൂട്ടുകാരെ. അങ്ങനെയാണ് ആഗ്രഹം. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മുടെ ക്യാൻഡിൽ ചലഞ്ച്, നമ്മുടെ വീടില്ലാത്ത ഒരാൾക്കൊരു വീടാക്കി നമ്മളൊരു ക്യാൻഡിൽ ചലഞ്ച് ഇല്ലായിരുന്നു. നമ്മുടെ ആ ചലഞ്ചിനകത്ത് ആരും നമുക്ക് ഇതൊട്ട് മെസ്സേജ് അയച്ചിട്ടില്ല. നമ്മുടെ അടുത്ത് കെറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ആർക്കെങ്കിലും ആ കെറ്റിൽ വാങ്ങിയിട്ട് ആ കെറ്റിലിനേക്കാളും വിലമതിപ്പുള്ള എന്തെങ്കിലും തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യണം, മറക്കരുത്. അപ്പം
അതേപോലെ കൂട്ടുകാരെ, എന്റെ കൈത്രി സിൽക്സ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കൈത്രി.
പൊന്നിൻ്റെ കൈത്രി സിൽക്സ്. അതുപോലെ തന്നെ വേറെ കാര്യമുണ്ട്, നമ്മുടെ വാട്സപ്പ് ചാനലുണ്ട്. പല ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, നമുക്ക് വാട്സപ്പ് ചാനലുണ്ട്. അതിനകത്ത് നമ്മുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ റെഗുലറായിട്ട് വരുന്നതാണ്. അപ്പോൾ ആ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിനകത്ത് കയറിയിട്ട് നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യട്ടോ. അപ്പോൾ അതിനകത്ത് ഞങ്ങളുടെ ഡെയിലി ഡെയിലി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതിന് മറക്കണ്ട നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടുകാർ, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ ചെറിയ ചെറിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്റ്റുഡിയോയിൽ നമ്മുടെ ഫാനൊക്കെ വന്ന് അപ്പോൾ അതൊക്കെ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇനി ഷോർട്സ് എടുക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. ടാറ്റാ. ഇന്നപ്പോൾ ഇനി ഷോർട്സ് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. പൊന്നുവിനാണെങ്കിലും ഇപ്പം റിക്കവറിക്കായി വന്നതുകൊണ്ട് അപ്പോൾ ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ എടുക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്യണം.
അതെ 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 അതെ.
അപ്പോൾ അത്രയുള്ള കൂട്ടുകാരത്ത് വേണ്ടിയാ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി. പൊന്നൂരപ്പിന്നെ എന്താ പറയണേ?
കഴിഞ്ഞ പഞ്ഞി.
ടാറ്റാ. ടാറ്റാ.